മധൂർ ഉത്സവത്തെ സംഗീത സാന്ദ്രമാക്കി വൈറൽ താരം ഗംഗാ ശശിധരന്റെ വയലിൻ സംഗീത കച്ചേരി. ചെറുപ്രായത്തിൽ തന്നെ വയലിനിൽ അത്ഭുതം സൃഷ്ടിക്കുന്ന ഈ കൊച്ചുമിടുക്കിയുടെ സംഗീത പ്രകടനം കാണുവാൻ ആയിരങ്ങളാണ് മധൂരിലേക്ക് ഒഴുകിയെത്തിയത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Madhur ബ്രഹ്മകലശോത്സവത്തിന് viral താരം ഗംഗാ ശശിധരൻ അവതരിപ്പിച്ച വയലിൻ കച്ചേരിയും തിലകച്ചാർത്തായി. ചെറുപ്രായത്തിൽ തന്നെ വയലിനിൽ അത്ഭുതം സൃഷ്ടിക്കുന്ന ഗംഗ മധൂരിലെ വേദിയെ വയലിൻ നാദത്തിലൂടെ സംഗീത സാന്ദ്രമാക്കി. ഗംഗയുടെ വയലിൻ സംഗീതം ആസ്വാദനത്തിന്റെ അനിർവചനീയമായ അനുഭൂതിയാണ് സംഗീത പ്രേമികൾക്ക് പകർന്നു നൽകിയത്. കഴിവുകൊണ്ട് പ്രായത്തെ മറികടന്ന ഈ കൊച്ചുമിടുക്കിയുടെ സംഗീത പ്രകടനം കാണുവാൻ ആയിരങ്ങളാണ് മധൂരിലേക്ക് ഒഴുകിയെത്തിയത്. വയലിൻ സംഗീതത്തിലൂടെ വിസ്മയം തീർക്കുന്ന ഗംഗാ ശശിധരൻ സമൂഹ മാധ്യമങ്ങളിലെ മിന്നും താരമാണ്. ഈ മിടുക്കിയുടെ സംഗീതയാത്ര ആരെയും അതിശയിപ്പിക്കുന്നതാണ്. അഞ്ചാം വയസ്സിൽ തന്നെ വയലിൻ പഠനം ആരംഭിച്ച ഗംഗ ഇതിനിടയിൽ നിരവധി വേദികളിൽ തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. രാജ്യത്തിനകത്തും പുറത്തുമായി ഇരുന്നൂറിലധികം വേദികളിൽ വയലിൻ കച്ചേരി അവതരിപ്പിച്ച് പ്രശംസ നേടിയിട്ടുണ്ട്. ഒരു സംഗീത പരിപാടിക്കിടെ സമയം കഴിഞ്ഞു എന്ന കാരണത്താൽ തുടങ്ങിയ ഗാനം പൂർത്തിയാക്കാതെ സ്റ്റേജിൽ നിന്നും ഇറങ്ങേണ്ടി വന്ന സംഭവം ഗംഗയ്ക്കുണ്ടായിരുന്നു. അതിനുശേഷം കലാകേരളത്തിലെ സംഗീത പ്രേമികളുടെ സ്നേഹത്തിന്റെ കരുതലും വലിയ പിന്തുണയുമാണ് ഈ കലാകാരിക്ക് ലഭിച്ചത്. വയലിനിലെ മികവിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് കാലയളവിലെ ഡോക്ടർ എം എസ് സുബ്ബലക്ഷ്മി ഫെലോഷിപ്പിന് ഗംഗയ്ക്ക് നാമനിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. ഈ നേട്ടം സ്വന്തമാക്കിയ കേരളത്തിലെ ഏകയാളും ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയുമാണ് ഗംഗ ശശിധരൻ. News bureau, Kasaragod.